ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് garlic powder. അപ്പോൾ തൊലിയൊന്നും കളയാതെ വളരെ ഈസി ആയിട്ട് garlic powder നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പൗഡർ എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 200 ഗ്രാം വെളുത്തുള്ളിയാണ്. അപ്പോൾ കറക്റ്റ് 200 ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇടിക്കല്ല് വെച്ചൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ അല്ലികളായിട്ടൊന്ന് അടർത്തിയെടുക്കണം. എന്നിട്ട് അതിന് മുകളിൽ വരുന്ന ആ തൊലി ഒന്ന് കളയുന്നുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് garlic powder തയ്യാറാക്കുമ്പോൾ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ റമദാനൊക്കെ വരുന്നത്, അപ്പോൾ നമ്മൾ സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് സ്നാക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്നായിട്ട് അടർത്തിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ടവലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലുള്ള വെള്ളം ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒപ്പിയെടുക്കാം. അപ്പോൾ ഒരുപാടൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ഇത് കേടുകൂടാതിരിക്കും. അപ്പം അങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പാത്രത്തിലൊന്നും ഈ വെളുത്തുള്ളി ഒട്ടി പിടിക്കില്ല. ഒരു ബട്ടർ പേപ്പറോ ഫോയിൽ പേപ്പറോ വെച്ചതിന് ശേഷം നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഇത് വെയിലത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസം നന്നായിട്ട് വെയിലൊന്ന് കൊള്ളിച്ചെടുക്കണം. അപ്പോഴാണ് ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരും. ഇതുപോലെ നന്നായിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം ഞാൻ വെയിലത്തേക്കൊന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു പോവും. അപ്പോൾ അത് എത്ര കാലം ഇത് കംപ്ലൈൻറ്റ് കൂടാതെ നമുക്കൊരു ഗ്ലാസ് ബോട്ടിലൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പോൾ അതാ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടെ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.